എഫേസോസുകാർക്ക് ഇത് ലേഖനം അഞ്ചാം അധ്യായം മൂന്നാമത്തെ തിരുവചനം, നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിന്റെയോ അശുദ്ധിയുടെയോ അത്യാഗ്രഹത്തിന്റെയോ ഒരു പേര് പോലും കേൾക്കാണ്ട് വരരുത്. വ്യഭിചാരത്തിന്റെയോ അശുദ്ധിയുടെയോ ഒരു തിന്മയുടേതായിട്ടുള്ള ഒരു പേര് പോലും, അങ്ങനെയുള്ള സംഭവമേ ഉണ്ടാകരുതെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം ആറാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനം, വ്യഭിചാരം ചെയ്യുന്നവർക്ക് സുബോധമില്ല, അവർക്കും അവർക്ക് ക്ഷതങ്ങളും മാനഹാനിയുമാണ്, അവരുടെ അപമാനം തുടച്ചു മാറ്റുന്നില്ല. എത്രമാത്രം ഈ വചനങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ വിശുദ്ധി എത്രമാത്രം ഗൗരവത്തോടു കൂടി കാത്തു സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്ന് പതിനാറ്, വ്യഭിചാരികളുടെ സന്തതി പക്വത പ്രാപിക്കുകയില്ല, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാമത്തെ അധ്യായത്തിലും എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിലും ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിലും വ്യഭിചാരി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വചനഭാഗങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ശരീരം എത്രമാത്രം ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ ആ,